നമസ്കാരം. ഈ ക്രിസ്മസിനെങ്കിലും ഏകീകൃത കുർബാന എറണാകുളം അതിരൂപതയിൽ നടപ്പാകുമോ? ഒരു വിശ്വാസിയുടെ ചോദ്യമാണ്. ഈ ആവശ്യത്തിൽ നിന്ന് സഭാ നേതൃത്വത്തിന് മാറി നിൽക്കാനാവില്ല. VATHICAN ന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് സഭാ ആസ്ഥാനത്തെ കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് വൈപ്പെങ്കിലും വിമതന്മാർക്ക് അനുകൂലമായാണ് കാര്യങ്ങളുടെ നടത്തിപ്പ്. ചാൻസലർ ഉൾപ്പെടെ ശക്തരും വിശ്വാസികൾക്കൊപ്പം സഞ്ചരിക്കുന്നവരുമാണ്. പക്ഷേ സഭാ ആസ്ഥാനത്ത് നിന്നും വരുന്ന പല തീരുമാനങ്ങളും വിശ്വാസികൾക്ക് എതിരാണ്, വിമതന്മാർക്ക് അനുകൂലവും. പത്രോസ് ശ്ലീഹായുടെ പിൻഗാമികളായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയും ഇവരെ തിരുത്താൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ അവരെയും ധിക്കരിച്ച് ധാർഷ്ട്യത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു വിമത പാതിരിമാർ ചെയ്തത്. അവസാനം ചരിത്രത്തിൽ ആദ്യമായി തിരുസഭയുടെ ദൃശ്യതലവന് ഒരു വീഡിയോ വഴി SYROMALABAR സഭയിലെ അൽമായർക്ക് ഒരു കൽപ്പന നൽകേണ്ടി വന്നു. സഭയെ ധിക്കരിക്കാനും എതിർ നിൽക്കുവാനും നിങ്ങളെ പല വൈദികരും നിർബന്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ അവരെ പിന്തുടരുതെന്നാണ് സാക്ഷാൽ മാർപ്പാപ്പയുടെ സന്ദേശം. തോമാസ് ശ്ലീഹയുടെ പിൻഗാമികളായ മാർ ആന്റണി പടിയറ പിതാവും മാർ വർക്കി വിതയത്തിൽ പിതാവും അവസാനം മാർ ഗീവർഗീസ് ആലഞ്ചേരി പിതാവും വിമതരുടെ കൊടും പീഡനങ്ങൾക്ക് ഇരയായി. വ്യാജരേഖകൾ വരെ ഉണ്ടാക്കി SYROMALABAR സഭാ തലവനെ അവർ വേട്ടപ്പട്ടികളെ പോലെ നാലുപാടും ആക്രമിച്ചു. പണത്തിന്റെ ധാർഷ്ട്യത്തിൽ നുണകൾ കൊണ്ട് തീർത്ത കൊട്ടാരങ്ങളിൽ ആരെയും വകവയ്ക്കാതെ സുഖലോലുപതയിൽ ജീവിക്കുന്ന വിമത പാതിരിമാർക്ക് ഇനിയൊരു മാനസാന്തരം ഉണ്ടാവുക ഏറെക്കുറെ അസാധ്യമായിരിക്കും. അവരുടെ കെണിയിൽ വീണ് അവർക്ക് പാദസേവ ചെയ്യാൻ ഒരു അൽമായനും ഉണ്ടാകരുത്. അബദ്ധ പ്രബോധനങ്ങൾ നൽകി പ്രാദേശിക വികാരമുണർത്തി ജനത്തെ അവർ വഴിതെറ്റിച്ചു. അരനൂറ്റാണ്ടായി തുടരുന്ന ഇവരുടെ ധാർഷ്ട്യവും അഹങ്കാരവും അവസാനിപ്പിക്കാൻ മഹറോൻ ശിക്ഷ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഈ അവസ്ഥയ്ക്ക് ഇനിയും അറുതി വരുത്താൻ സമൂഹത്തിൽ നിറം കെടുന്ന പൗരോഹിത്യത്തിനും വിശ്വാസത്തിനും വീണ്ടെടുപ്പ് സാധ്യമാക്കാൻ പൈശാചിക ശക്തികളുടെ തല തകർത്ത് സഭയ്ക്ക് ഈ പുതുവർഷം നവചൈതന്യം വളർത്താൻ മാർപ്പാപ്പയ്ക്കും സഭാ സിനഡിനും സാധിക്കണം. ഇല്ലെങ്കിൽ വിശ്വാസികൾ കൂടെ നിൽക്കില്ല. വിശ്വാസികൾ ഉണ്ടെങ്കിലേ വൈദികരുള്ളൂ, സഭയുള്ളൂ. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് തിരിച്ചറിയണം.